ഹായ്, എങ്ങനെയാണ് നമ്മൾ Canva-യിൽ ചെയ്യുന്ന പ്രോജക്ട്സ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോ സാധാരണ ഞാനിപ്പോ ഒരു ഒരു സംഭവം ഡിസൈൻ ചെയ്തു, അതേണ്ടേ ഈ ഒരു ഡിസൈൻ ചെയ്തു, ഇതിനെ എനിക്ക് ഡൗൺലോഡ് ചെയ്യണമല്ലോ. എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ദേ മുകളിൽ ഷെയർ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സജസ്റ്റഡ് ഫോമാറ്റ് എന്ന് വെച്ചാൽ പി എൻ ജി ഫോമാറ്റ് ആണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ജെ പി ജി ഉണ്ട്, പി ഡി എഫ് ഉണ്ട്, പി ഡി എഫ് പ്രിന്റ് ഉണ്ട്. നമുക്കിത് എടുക്കുന്നത് പ്രിന്റ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഫോമാറ്റിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രിന്റ് കൊടുക്കാൻ പറ്റും. എസ് വി ജി എന്ന് പറഞ്ഞാൽ നമ്മൾ ലോഗോ ഒക്കെ പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് ഷാർപ്പായിട്ടുള്ള എലമെന്റ്സ് ഒക്കെ വരുന്നത് കൊണ്ട് എസ് വി ജി ഒക്കെ നമ്മൾ ലോഗോയ്ക്കാണ് ഉപയോഗിക്കുക. പിന്നെ എം പി ഫോർ വീഡിയോ ഉണ്ട്. ജിഫായിട്ട് നമുക്ക് ചെറിയ തീരെ ചെറുതായിട്ട് കൊണ്ടുവന്നിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ജിഫിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഇതിൽ ഏതാണെന്ന് വെച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസ്പെറന്റ് ബാക്ക്ഗ്രൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്പെറന്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ദേ കംപ്രസ് ഫയറിലോ അല്ലാതെയോ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യാം. ഇനി ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ്, നമ്മുടെ ഫയലിലേക്ക്, നമ്മുടെ കമ്പ്യൂട്ടറിലാണോ നമ്മുടെ ഫോണിന്റെ ഗാലറിയിലോട്ടാണോ എവിടെയാണ് നമുക്ക് സേവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ നമുക്ക് എടുക്കാൻ പറ്റും ഇത്. ഇനി അടുത്തത് ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്കിനി ഇതിപ്പോ ഷെയർ ചെയ്യുമ്പോൾ ഡൗൺലോഡ് ചെയ്യാതെ ഡയറക്റ്റ് നമുക്കിവിടെ നമ്മൾ ചെയ്ത ഒരു പ്രോജക്റ്റ് സോഷ്യൽ മീഡിയയിലേക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ ഷെയറിൽ പോയി കഴിഞ്ഞാൽ ദേ താഴോട്ട് വരുമ്പോൾ ഇവിടെ ഫേസ്ബുക്ക് പേജ് കൊടുത്തിട്ടുണ്ട്. പേജിലേക്ക് നമുക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ടെങ്കിൽ പേജിലേക്ക് ഡയറക്റ്റ് തന്നെ ഇത് കോപ്പി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് തന്നെ ഷെയർ ഓൺ സോഷ്യൽ മീഡിയ എന്ന് കാണിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വരും. ഫേസ്ബുക്ക് പേജ് വരുന്നുണ്ട്, ട്വിറ്ററിലേക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഇൻസ്റ്റഗ്രാമിലേക്ക് ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യാൻ പറ്റും, ഫേസ്ബുക്ക് സ്റ്റോറി ആയിട്ട് ഇടാൻ പറ്റും, ലിങ്ക്ഡിൻ പ്രൊഫൈലിലേക്ക് ഇടാൻ പറ്റും. അങ്ങനെ ഇത്രയും പ്ലാറ്റ്ഫോമുകളിലേക്ക് നമുക്ക് ഡയറക്റ്റ് ഇവിടുന്ന് തന്നെ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പൊ അത് നിങ്ങൾക്ക് യൂസ് ചൂസ് ചെയ്യാവുന്നതാണ്, ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു കേട്ടോ.